കണിച്ചുകുളങ്ങര പൊക്ലാശ്ശേരി ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണ സമ്മേളനം വയലാർ ശരത് ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള ആ സത്യം സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ എന്ന് വയലാർ മറ്റൊരു ഭാഷയിൽ പറഞ്ഞു. മതം എന്ന വാക്കിന് സത്യത്തിൽ ഒരു അഭിപ്രായം എന്നൊരർത്ഥം കൊടുത്താൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മനുഷ്യൻ എന്ന ഏകജാതി, മനുഷ്യന് ഒരേ അഭിപ്രായം, ഒരേ മതം, അങ്ങനെയാകുമ്പോൾ ഒരു ദൈവവും ഒന്നാവും. അത് നമ്മുടെ സംസ്കാരത്തിൽ അങ്ങനെ പറഞ്ഞെങ്കിലും എത്ര പേരത് പാലിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലതായി വരുന്നത് ദൈവങ്ങൾ. കുറേ പേർക്ക് ദൈവത്തെ കാണാനോ ദൈവം ഇരിക്കുന്നിടത്തേക്ക് വരാനോ യോഗ്യതയില്ല. ദൈവത്തിനെക്കുറിച്ച് പാടാനോ പ്രാർത്ഥിക്കാനോ നാമം ജപിക്കാനോ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ എനിക്കെന്തുകൊണ്ടായിക്കൂടാ, ഞാനും ദൈവ സൃഷ്ടിയല്ലേ എന്ന് ബോധ്യപ്പെടുത്തലായിരുന്നു ഗുരുദേവൻ ചെയ്തത്. അല്ലാണ്ട് എനിക്ക് മാത്രമായി എന്നുള്ള ചിന്തയില്ല. അത് ആദ്യം തന്നെ പറഞ്ഞതൊക്കെ ആരൊക്കെയോ മണ്ണിലെ സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം എന്ന് പറയുന്ന സത്യമാണ് മറച്ചു വെച്ചിരിക്കുകയാണ് പലതും. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം ജാതികൾ, ആയിരം മതങ്ങൾ, ആയിരം ദൈവങ്ങൾ.
കണിച്ചുകുളങ്ങര പൊക്ലാശ്ശേരി ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഭക്തിഗാനസുധ, ഗുരുദേവ കൃതി നൃത്താവിഷ്കാരം, മഹാസമാധി ദിന സമ്മേളനം തുടങ്ങിയവ നടന്നു. സമ്മേളനത്തിന് ഉദ്ഘാടനം ഗാനരചയിതാവ് വയലാർ ശരത് ചന്ദ്രവർമ്മ നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് TK Dasukutty അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി T Sarju സ്വാഗതം പറഞ്ഞു. വളവനാട് വിജയകുമാർ സമർത്ഥരായ വിദ്യാർത്ഥികളെ ആദരിച്ചു. കളിപ്പാട്ട നിർമ്മാണത്തിൽ ദേശീയ പുരസ്കാരം നേടിയ S മാളവികയെയും ചടങ്ങിൽ ആദരിച്ചു. Murugan Parakkan, VK Mohandas, VR Dinesh, KP Natarajan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു പൂർണ്ണമായിട്ടും ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഞാനൊരു പൂർണ്ണമായ ഒരു മിമിക്രിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. അതിൽ നിന്നും വിദ്യാഭ്യാസപരമായ കാര്യത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന കലൂർ സ്കൂളിലെ അധ്യാപകൻ ശ്രീനാരായണക്കുറുപ്പ് സാറിനെ അദ്ദേഹത്തിൻ്റെ പേരും ഗുരുദേവൻ്റെ പേരുമായി ചേർന്ന് നിൽക്കുകയാണ്. സാറിനെ ഞാൻ സ്മരിക്കുകയാണ്. സാറ് പറഞ്ഞു, മിമിക്രി കളിച്ചാൽ ഉഴപ്പായി പോകും, നീ ശരിക്കും പഠിക്കണം. അപ്പോൾ സിനിമാ താരങ്ങളുടെയും മറ്റു താരങ്ങളുടെയൊക്കെ ഡയലോഗൊക്കെ കാണാൻ പറയാൻ പറ്റുമെങ്കിൽ നിനക്ക് പാഠഭാഗങ്ങൾ പഠിച്ചാൽ നിനക്ക് നല്ല മാർക്ക് കിട്ടും, നിനക്ക് അതിനകത്ത് ഒന്നാമനാകാൻ കഴിയും എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ച എൻ്റെ പ്രിയ ഗുരുനാഥൻ ശ്രീനാരായണ കുറുപ്പ് സാർ. അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആ വലിയൊരു വാക്ക് പ്രചോദനമായി കാണുകയും പഠിക്കുകയും ആ വർഷം SLCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കൂളിൽ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പെല്ലാം റേഷൻ കാർഡിലെ പേര് പോലെയായിരുന്നു എൻ്റെ മാർക്ക് ലിസ്റ്റുകളെല്ലാം. എനിക്ക് ഒരു സ്കോളർഷിപ്പ് കിട്ടിയതും അങ്ങനെയാണ്.